ഗൾഫ് രാജ്യങ്ങളിൽ പഠിക്കുന്ന മലയാളി പ്രവാസി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന പദ്ധതിയുമായി മീഡിയ വൺ. ഇന്ത്യയെ നേരിൽ കണ്ടു പഠിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ആൽപൈൻ ഔറ എന്ന പേരിൽ ഹിമാലയൻ യാത്രയാണ് ഈ വർഷം നടപ്പാക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയുടെ മനോഹാരിതയ്ക്കൊപ്പം അറിവും അനുഭവവും പകരുന്ന യാത്രയാകും ആൽപൈൻ ഔറ. യാത്ര മീഡിയ വൺ സംപ്രേഷണം ചെയ്യും.
ടിബറ്റൻ ഗോംബകൾക്ക് പേരുകേട്ട ലേ, മലമുകളിലെ നീലത്തടാകമായ പാങ്കോങ്, ഇരട്ടക്കൂനൻ ഒട്ടകങ്ങളുടെ താവളമായ നുബ്ര താഴ്വര, ഗൾഫിലെ മലയാളി വിദ്യാർത്ഥികൾക്കായി മീഡിയ വൺ ഒരുക്കുന്ന ഹിമാലയൻ യാത്ര ചെന്നെത്തുന്ന ചിലയിടങ്ങൾ മാത്രമാണിവ. ജൂലൈ 10-ന് കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ലഡാക്ക്, ജമ്മുകശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നുപോകും. 20 ദിവസത്തെ യാത്രയിൽ പ്രഗത്ഭരായ ഹിമാലയൻ സഞ്ചാരികളും പരിസ്ഥിതി പ്രവർത്തകരും വിദ്യാർത്ഥി സംഘത്തോടൊപ്പമുണ്ടാകും. ഹിമാലയത്തിലെ ജൈവ വൈവിധ്യങ്ങൾ, സാംസ്കാരിക പ്രാധാന്യം, ചരിത്രം, പൈതൃകം, നദികൾ തുടങ്ങിയവ മുൻനിർത്തിയുള്ള പഠനങ്ങളും തദ്ദേശീയരുമായുള്ള സഹവാസവും യാത്രയുടെ ഭാഗമായുണ്ടാകും.
ഹിമാലയൻ യാത്ര ഇഷ്ടപ്പെടാത്തവർ, അത് ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല. ഗൾഫിലെ മലയാളികളായ പ്രവാസി വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരമൊരുക്കുകയാണ് മീഡിയ വൺ. ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം.
ഹിമാലയൻ അനുഭവങ്ങളുടെ സങ്കീർണതകളും കാഴ്ചകളുടെ വൈവിധ്യവും ഒത്തുചേരുന്ന ഇടങ്ങളിലൂടെയുള്ള യാത്രയിൽ ആകാശപാതയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഖാർദുങ് ചുരം, അതിർത്തി ഗ്രാമങ്ങളായ തുർത്തുക്, താങ്, യുദ്ധഭൂമിയായ ദ്രാസ്, കാശ്മീർ, ബാക്ക്പാക്കർമാരുടെ ഹിമാലയൻ സ്പോട്ടായ കസോൾ, മലനിരകളുടെ റാണിയായ മസൂറി തുടങ്ങിയ ഇടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ദിസ്കിറ്റ്, കാർഗിൽ, സോണാമാർഗ്, ശ്രീനഗർ, പഹൽഗാം, കുളു, മണാലി, മണികരൺ, ടോഷ്, ഡെറാഡൂൺ, ധനോൾട്ടി തുടങ്ങിയ സ്ഥലങ്ങളും സംഘം സന്ദർശിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ പഠിക്കുന്ന 14 വയസ്സിനും 17 വയസ്സിനുമിടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് യാത്രയ്ക്ക് അവസരം. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ explore.mediaoneonline.com എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കായി 8943347444 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കൊച്ചിയിലെ എക്സ്പ്ലോർ ട്രിപ്സുമായി സഹകരിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. News desk, media one.